നല്ലൊരു മഴ പെയ്യണേ എന്നാണ് നമ്മൾ എല്ലാവരും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. വേനൽ മഴ ചെറുതായിട്ടൊക്കെ ലഭിക്കുന്നുണ്ട് എങ്കിൽ പോലും അത് ചൂടിനൊരു ആശ്വാസമേ ആകുന്നില്ല. എന്നാലും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ വേനൽ മഴ സജീവമാകും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന മുന്നറിയിപ്പ്. വ്യാഴാഴ്ച, ഈ വരുന്ന വ്യാഴാഴ്ച കോഴിക്കോടും വയനാടും യെല്ലോ അലേർട്ട് ആയിരിക്കും. മധ്യ തെക്കൻ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ ലഭിക്കുന്നതായിരിക്കും. ഈ പറഞ്ഞതുപോലെ തന്നെ വടക്കൻ കേരളത്തിൽ നല്ല രീതിയിൽ വേനൽ മഴ ലഭിക്കുന്നതായിരിക്കും. ഒപ്പം മെയ് പകുതി വരെ ഉയർന്ന ചൂട് തുടരുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. എന്ന് വെച്ചാൽ വേനൽ മഴ സജീവമായി കിട്ടും എങ്കിൽ പോലും അത് ചൂടിനൊരു പരിഹാരമേ ആകില്ല എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി വരെ താപനില ഉയരും, അതായത് കനത്ത ചൂട് തുടരും. ഇനി പറയാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും ഈ ചൂട് മാറി എന്നാണ് മഴ എത്തുക അല്ലെങ്കിൽ കാലവർഷം എത്തുക എന്നുള്ളതാണ്. കാലവർഷം ഇത്തവണ നേരത്തെ എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഈ കാലവർഷത്തിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും പ്രവചനമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തെ കാലവർഷത്തിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ കിട്ടേണ്ട ലഭിക്കേണ്ട മഴയേക്കാൾ മുപ്പത്തിനാല് ശതമാനം കുറവ് മഴയാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെ ആയിരിക്കുകയില്ല, കൂടുതൽ മഴ ലഭിക്കും എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും കാലവർഷം എത്തുന്നിടം വരെ നമ്മൾ കാത്തിരിക്കണം ഈ ചൂടൊന്ന് കുറഞ്ഞു കിട്ടാൻ.